ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ ആൽമരം പൊട്ടി വീണു. യാത്രക്കാരിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. വഴിക്കടവ് തൃശൂർ റൂട്ടിലോടുന്ന ഡ്രൈവ് വൺ ബസ്സിന് മുകളിലേക്കാണ് ആൽമരം പൊട്ടി വീണത്. വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപമാണ് അപകടം നടന്നത്. 4:45-ഓടെയാണ് അപകടം നടന്നത്. ആൽമരം പൊട്ടി വീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരുണ്ടായിരുന്നു. പുറകുവശത്തായി സൈഡ് സീറ്റിലിരുന്ന 18 വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ് ഗുരുതര പരിക്കേറ്റത്. ആൽമരം വലിയ ശബ്ദത്തോടെ ബസിന്റെ പുറകുവശത്തേക്കാണ് പതിച്ചത്. കൊമ്പ് വീണത് കാരണം വിദ്യാർത്ഥി ബസ്സിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിയെത്തി പരിക്കേറ്റവരെ പുറത്തെടുത്തു. ആറോളം പേർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സും പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റുന്നത്. ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രണപ്പെടുത്തി. News bureau, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.